Thrissur അതിരപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടം എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിന് സമീപം പ്ലാന്റേഷൻ കോർപ്പറേഷൻ തോട്ടത്തിലാണ് ഒരു കുട്ടിയാനയടക്കം 4 ആനകൾ എത്തിയത്. ജെയ്സൺ ചാവോളപ്പിൽ ഒരിക്കൽ കൂടി ചേരുന്നു. ജെയ്സൺ, വയനാട്ടിലെ ആന, കടുവ ഇപ്പോൾ Thrissur ഇൽ. ഇന്നലെയും അതിരപ്പള്ളിയിൽ കാട്ടാനക്കൂട്ടം എത്തിയെന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും കാട്ടാനക്കൂട്ടം എത്തിയിട്ടുണ്ട്. സമാധാനപരമായി ആ പ്ലാന്റേഷൻ കടന്ന് കാട്ടിലേക്ക് കയറിപ്പോയോ?
അരുൺകുമാർ, അല്പം മുമ്പാണ് നമ്മൾ ഒരു കടുവ ചത്തതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. കടുവയും പുലിയും കാട്ടാനയുമൊക്കെ നമുക്കൊരു സ്ഥിരം കാഴ്ചയും അതുപോലെ തന്നെ സ്ഥിരം അനുഭവമായി മാറുന്ന ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലാണ് നമുക്ക് ഇതിൻ്റെ തുടർച്ച എന്നൊന്നാണ് ഇപ്പോൾ Athirappilly വാഴച്ചാൽ മേഖലകളിൽ നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള കാട്ടാന ശല്യമുണ്ടായിരുന്നു. ആ കാട്ടാന ശല്യത്തിന്റെ തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ അതിരപ്പള്ളിക്ക് അടുത്ത് ഏഴാറ്റുമുഖത്ത് ഇപ്പോൾ ഒരു കാട്ടാനക്കൂട്ടം എത്തിയിരിക്കുന്നത്. അതും ജനവാസ മേഖലയിലാണെന്നതാണ് ഏറെ ഭയപ്പെടുത്തുന്ന കാര്യം. ഈ വലിയ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾക്കരികിലാണ്, ഒരുപാട് തൊഴിലാളികൾ താമസിക്കുന്ന നിരവധി ലയങ്ങളുണ്ട്. അതിന് സമീപത്താണ് ഈ കാട്ടാനക്കൂട്ടം വന്നിരിക്കുന്നത്. നിലവിൽ ആ ഭാഗത്തേക്കുള്ള ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഏത് സമയത്തും ഈ ലയങ്ങളിലേക്ക് ആക്രമിച്ച് കയറാനും ആളുകളെ ആക്രമിക്കാനുള്ള സാധ്യതകൾ കൂടി മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു ദൃശ്യം അവിടെ ഉണ്ടായത്. അപ്പോൾ തന്നെ വനം വകുപ്പ് ആ പരിസരത്തൊക്കെ തമ്പടിച്ചിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ മേഖലയിലുണ്ട്. പക്ഷേ കാട്ടാനയുടെ ഭീതി ഒഴിയുന്നില്ല എന്നതുള്ളതാണ് ഏറ്റവും വലിയ ആശങ്ക. മലക്കപ്പാറ Athirappilly വാഴച്ചാൽ റൂട്ടിൽ സ്ഥിരം വലിയ രീതിയിൽ യാത്രക്കാരുണ്ട്. തമിഴ്നാടിനെ ബന്ധിപ്പിക്കുന്ന, വാൽപ്പാറയെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന റൂട്ടാണ്. മാത്രമല്ല വിനോദസഞ്ചാരികൾ നിരവധി കടന്നു പോകുന്ന ഒരു വഴിയാണ്. ഇതിൻ്റെ സമീപത്താണ് ഈ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തോട്ടങ്ങളുള്ളത്. എണ്ണപ്പന തോട്ടങ്ങളാണ് പ്രധാനമായും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആനകളുടെ കടന്നുകയറ്റം കൂടുന്നത്. എണ്ണപ്പന കഴിക്കാൻ വേണ്ടി, എണ്ണപ്പന കുരു കഴിക്കാൻ വേണ്ടി എത്തുന്ന കാട്ടാനകളാണ് പ്രധാനമായി ഈ തോട്ടങ്ങളെല്ലാം നശിപ്പിക്കുന്ന ഒരു സാഹചര്യം കാലങ്ങളായിട്ടുണ്ട്. അതിന് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഒരു കാട്ടാനക്കൂട്ടത്തെ കണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ലയങ്ങളുണ്ട്, അവിടെ തൊഴിലാളികളുണ്ട്. ഇവിടെ വനം വകുപ്പ് നിലയുറപ്പിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ജാഗ്രത പുലർത്തുന്നുണ്ട് അരുൺകുമാർ.
ഓക്കെ, ഒരു കുട്ടിയാനയടക്കം 4 ആനകളാണ് ഇപ്പോൾ ഈ പ്ലാന്റേഷനിലുള്ളത് എന്നാണ് ജേസൺ റിപ്പോർട്ട് ചെയ്യുന്നത്. Thrissur ഇലും കാട്ടാനക്കൂട്ടം എത്തിയിരിക്കുന്നു. അതിരപ്പള്ളിയിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്.